മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം. പാൻ ഇന്ത്യൻ ഗുണ്ട്. ഇത് അടുത്ത പാൻ ഇന്ത്യൻ ബോംബുകളുടെ കൂട്ടത്തിൽ ഇത് അടുത്ത ബോംബ്. എന്ത്
മറക്കായില്ലേ? ഒട്ടും മറക്കായില്ലേ?
ഇതില് നാഗാർജുൻ പുള്ളി വേറെ ലെവൽ, എനിക്കൊന്നും പറയാനില്ല. സ്റ്റൈൽ മന്നന് സ്റ്റൈൽ മന്നൻ, വർത്ത് പുള്ളി. ബാക്കി രജനീകാന്തിന്റെതായിട്ടുള്ള ഒരു ഇതില്ല പടത്തില്. അനിരുദ്ധ് പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. ലോകേഷ് പിന്നെ ഈ ലോകേഷിന്റെ പടമാണോ എന്ന് എനിക്ക് സംശയമില്ലാതില്ല. മോശം. അതിനെ ലെങ്ത് ഭയങ്കര പ്രശ്നമാണ്.
അമീർ ഖാനെ കൊണ്ടുവന്നിട്ടൊന്നും ഉപയോഗിച്ചിട്ടില്ല.
അമീർ ഖാന് ഉള്ള ഗ്യാപ്പൊന്നും ഇതിലില്ല. അതിൽ ആകെ നന്നായിട്ട് സ്കോർ ചെയ്തിരിക്കുന്നത് സൗബിൻ മാത്രമാണ്.
കള്ളപ്പണത്തിന്റെ കേസ് എന്താ? കള്ളപ്പണത്തിന്റെ കേസ് എന്താ?
കള്ളപ്പണം ഇത്.
ലോകേഷ് സെറ്റിലൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ വേറെ ആരോ ഡയറക്ഷൻ ചെയ്തത്.
ബ്രോ, നിങ്ങളിങ്ങനെ ചോദ്യം അവസാനം
ബ്രോ, ശരിക്കും കള്ളപ്പണം വെളുപ്പിക്കാനാണോ ലോകേഷ് പടം എടുത്തത്?
ലോകേഷിന്റെ കള്ളപ്പണം ഉണ്ടോ എനിക്ക് അറിഞ്ഞൂടല്ലേ ബ്രോ. ഉള്ളവര് വെളുപ്പിക്കുമായിരിക്കും. എന്തായാലും വെളുക്കും, കുറെ എന്തായാലും വെളുക്കും. നാളെ രാവിലെ വെളുക്കട്ടെ.